തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയിൽ ദീർഘകാലം അംശാദായം അടച്ചു വന്നവർക്ക് ആനുപാതികമായി വർധനവ് വരുത്തി പെൻഷൻ വിതരണം നടത്തണമെന്നാവശ്യം കേരള സ്റ്റേറ്റ് ടെയ്‌ലേഴ്‌സ് അസോസിയേഷൻ ഹൊസ്ദുർഗ് സൗത്ത് താലൂക്ക് സമ്മേളനം നടന്നു.
മുപ്പത് വർഷം തയ്യൽ തൊഴിൽ ചെയ്ത് ക്ഷേമനിധിയിൽ അംഗമായവർക്കും വെറും അഞ്ചു വർഷമായി തൊഴിലെടുത്ത് അംശാദായം അടച്ചു വരുന്നവർക്കും ഒരേ പെൻഷനാണ് നൽകി വരുന്നത്. അതിൽ പ്രധാന മാറ്റങ്ങൾ വരുത്തി ആനുപാതികമായി പെൻഷൻ വിതരണം നടത്തണമെന്ന് കേരള ടൈലേഴ്സ് അസോസിയേഷൻ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കെ എം കെ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി പി യു ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എല്ലാ ഗ്രൂപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ജില്ലാ കമ്മിറ്റിക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, ഏഹ് താലൂക്ക് കമ്മിറ്റിക്ക് വാട്സപ്പ്, യൂണിറ്റുകൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ്. അതിലൊക്കെ കൃത്യമായി മേൽ കമ്മിറ്റിയിൽ നിന്നും വരുന്ന നിർദ്ദേശങ്ങൾ, അതാത് മാറ്റങ്ങൾ, ഇതൊക്കെ നിങ്ങൾ വാട്സപ്പ് വെറുതെ കൈകാര്യം ചെയ്യാനില്ല. നമ്മൾ ഗ്രൂപ്പുകൾ വളരെ ഗൗരവമായി, തയ്യൽ തൊഴിലാളിന്റെ ഗ്രൂപ്പ്, അതായത് താലൂക്ക് കമ്മിറ്റി ഗ്രൂപ്പ് അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി ഗ്രൂപ്പിൽ നിങ്ങളെല്ലാവരും ഇല്ലെങ്കിലും ജില്ലാ കമ്മിറ്റി ഗ്രൂപ്പിലിടുന്നത് താലൂക്കിലേക്കിടും. അതുപോലെ തന്നെ താലൂക്ക് കമ്മിറ്റിയിൽ യൂണിറ്റിലെ പ്രവർത്തകരില്ലെങ്കിൽ അതിലേക്കിടും. അത് വളരെ ഒരു ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ചുകൊണ്ട് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യണം. നിങ്ങൾ എല്ലാ കാര്യവും ഇവിടുത്തെ സെക്രട്ടറി ദാമോദരനെയോ വസന്തയോ വിനോദോ എന്നുള്ള രീതിയിൽ അത് ആശ്രയിക്കലല്ല. നിങ്ങൾ നിങ്ങളൊരു ക്ഷേമനിധിയിൽ നിങ്ങളൊരു അംഗമായി കഴിഞ്ഞാൽ ആ ക്ഷേമനിധിയിൽ പണമടവ്, ക്ഷേമനിധിയിൽ പുതുക്കേണ്ട സമയത്ത് കൃത്യമായി പുതുക്കേണ്ട സമയം നിങ്ങൾ പിന്നെ അന്വേഷിക്കണം അങ്ങോട്ട്.
താലൂക്ക് പ്രസിഡന്റ് എ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് സി സുരേഷ് ഭട്ട് മുഖ്യ അതിഥിയായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ രുക്മണി മുഖ്യ പ്രഭാഷണം നടത്തി. താലൂക്ക് സെക്രട്ടറി വസന്തബാലൻ, secretary P K Sindhu, treasurer P V രതി, ജില്ലാ കമ്മിറ്റി അംഗമായ K V Damodaran, K Kunhikrishnan, K P Geetha, M P Radhamani, വിവിധ യൂണിറ്റ് ഭാരവാഹികളായ A K P Girija, P P Shailaja എന്നിവർ സംസാരിച്ചു. തയ്യൽ തൊഴിലിൽ അഞ്ച് പതിറ്റാണ്ട് പിന്നിട്ട കെ രവീന്ദ്രൻ, എം പി തമ്പായി എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. ജനജീവിതം ദുസ്സഹമാക്കുന്ന തൃക്കരിപ്പൂർ, പടന്ന പഞ്ചായത്തുകളിലെ അഞ്ച് റെയിൽവേ ഗേറ്റുകളിൽ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന് സമ്മേളനം മറ്റൊരു പ്രമേയത്തിലൂടെ ആവശ്യം ഉന്നയിച്ചു. News bureau, Trikaripur.